ഇന്ന് ഞാനിതാ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പലഹാരം നമുക്ക് രാവിലെ, വൈകിട്ടോ അല്ല രാത്രി ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഒരു കപ്പ് പച്ചരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇത് പുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇത് രാത്രി പുതിർത്താനായിട്ട് വെച്ചിട്ട് രാവിലെയാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇത് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. ആദ്യം ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഒരു രണ്ട് പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകം. പെരുംജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് അരിയാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വെള്ളം ഇപ്പോൾ അധികം ചേർത്ത് കൊടുക്കണ്ട, അരിയാൻ പാകത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് ചെമ്മീൻ മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഏത് പിന്നെ മസാല വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ചിക്കനോ അല്ലെങ്കിൽ മീനിൻ്റെ വേറെ എന്തെങ്കിലും അല്ലെ ബീഫോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇത് ഈ ഒരു ചെമ്മീനിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നൊന്നുമില്ല. ഇത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം പുരട്ടിയ ഉടനെ തന്നെ പിന്നെ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ചെമ്മീൻ വെന്തിട്ടാൻ അധികം സമയമൊന്നും ആവശ്യമുണ്ടാവില്ല. കൂടുതൽ സമയം വെച്ചാൽ കൂടുതൽ ഉറപ്പായിരിക്കും ഈ ഒരു ചെമ്മീന്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് ഭാഗം ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഫ്രൈ ആക്കി എടുക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയെല്ലാം റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു വെല്ലുള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഒരു തക്കാളീൻ്റെ പൾപ്പ് മാറ്റിയിട്ട് അതും കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചെമ്മീൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക.
അങ്ങനെ ഇത് ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ തക്കാളിയെല്ലാം ഉണ്ടല്ലോ അതെല്ലാം ചേർത്തിട്ട് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അധികം ചേർത്ത് കൊടുത്താൽ ഒരു കുത്തലായിരിക്കും, പിന്നെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റായി പോകും. അതുകൊണ്ട് അധികം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളകും കറിവേപ്പില കട്ട് ചെയ്തതും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. അധികം വാടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബാക്കിയുള്ളത് തക്കാളി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. തക്കാളി പൾപ്പ് മാറ്റിയിട്ടാണ് ചെറുതായി മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് തക്കാളിയെല്ലാം വെന്ത് നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി പിന്നെ നമ്മൾ ചെമ്മീനിൽ ഫ്രൈ ആക്കുമ്പം ചേർത്ത് കൊടുത്തിട്ടില്ല, അത് മാത്രമാണ് ഇതിലേക്ക് ഉപയോഗിച്ചത്. അധികം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട. മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു മിനിറ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഉപ്പ് നോക്കിയിട്ട് കുറവായതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഉള്ളി വാട്ടിയെടുക്കുന്ന സമയത്തൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെമ്മീനിലുള്ള ഉപ്പ് മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളതിനും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിൽ വേവിച്ചെടുക്കാനായിട്ടുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതാ കേക്ക് ടിന്നിലാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് ഒരു ഇല വാട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കയ്യിലുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. സ്റ്റീലിൻ്റെ പാത്രമെല്ലാം ഉണ്ടാവില്ല, അത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച അരിയിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് ലൂസാക്കി എടുത്താൽ പത്തിലിന് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും. ഇനി ഇതിനേക്കാൾ കൂടുതൽ നല്ല സോഫ്റ്റ് വേണമെങ്കിൽ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ കുറച്ച് പൊന്തി വരികയും ചെയ്യും, നല്ല കൂടുതൽ സോഫ്റ്റായി കിട്ടുകയും ചെയ്യും.
ഈ ഒരു ലൂസിലാണ് നമുക്ക് പിന്നെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഈ ഒരു റെഡിയാക്കി വെച്ച പച്ചരീൻ്റെ കൂട്ടുണ്ടല്ലോ, അത് പകുതി ഭാഗം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ആവിച്ചമ്പിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചൂടാക്കി എടുക്കാണ്ട് മസാല വെച്ച് കൊടുത്താൽ ആദ്യം തന്നെ മസാല മൊത്തം അടിയിലേക്ക് പോയിട്ട് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. മസാല മൊത്തം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് മൊത്തം മസാലയും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ബാക്കി മാവ് മൊത്തം ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വാഴയില വെച്ചിട്ട് ഇത് പിന്നെ അടച്ചു വെച്ചതിന് ശേഷം പിന്നെ മൂടി വെച്ചിട്ട് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് തുറന്ന് നോക്കി വെന്തിക്കുമെന്ന്. ആ ഒരു സമയത്ത് നോക്കിയപ്പോൾ വെന്തിക്കില്ല. എന്നിട്ട് പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കി. എന്നിട്ട് ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഇതുപോലെ വിടുവിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ ഇല മാറ്റി നോക്കുന്ന സമയത്ത് നടുഭാഗം ഒന്നും കൂടി വേവാനായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇത് അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെയാണ് ഉപയോഗിച്ചത്. ഇതിപ്പോൾ കണ്ടില്ല, നടുഭാഗം കുറച്ചും കൂടി ഒന്ന് വേവാനായിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ ഇതുപോലെ തന്നെ തിരിച്ച് വെച്ചിട്ട് ആവിച്ചെമ്പിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുത്തേക്ക്. അങ്ങനെ മൊത്തത്തിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് വേവിച്ചെടുത്തത്. ഇനി ഇതാ ഞാൻ പിന്നെ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പിന്നെ പച്ചരി അരച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെമ്മീൻ മസാല തന്നെ വേണമെന്നില്ല, പിന്നെ മധുരം വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. പഞ്ചസാരയും തേങ്ങയും വെച്ചിട്ട് വെക്കുക, അല്ലെങ്കിൽ വെല്ലം പാവ് കൊള്ളിച്ചിട്ടുള്ള തേങ്ങ വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അത് വെച്ചിട്ട് പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിക്കനോ ബീഫോ അല്ലെ മീനോ ഏത് വേണമെങ്കിലും പിന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാൻ പറ്റും. അതായത് നല്ല അടിപൊളി ടേസ്റ്റുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ മസാല ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിത് പൊടി കുഴച്ച് പരത്തോ അല്ലെങ്കിൽ അരി അരച്ചിട്ട് ഗ്രൈൻഡറിൽ അരച്ചിട്ട് ആറ്റിയെടുത്തിട്ട് പിന്നെ പരത്തിയെടുത്ത് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പച്ചരി അരച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയെടുത്താൽ എളുപ്പത്തിൽ പണിയും കഴിയും. പിന്നെ ഇത് വേവിക്കാനായിട്ട് വെക്കുന്ന സമയം കൊണ്ട് രാവിലത്തെ കുറേ പണികളെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കറിയൊന്നും പിന്നെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഈ ഒരു മസാല ഇഷ്ടമില്ലെങ്കിൽ മധുരം വെച്ചിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ പഴം വാട്ടിയെടുത്തിട്ടുള്ള മസാല എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.